Three ബീഡ്സിൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്തുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള രണ്ട് ടോപ്പുകളാണ്. നമ്മൾ വീഡിയോ ഒന്നിച്ചെടുത്തിരിക്കുന്നത് തിരക്ക് കാരണമാണ്. പെരുന്നാളിൻ്റെ തിരക്കുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിസ്ത ഗ്രീനിൽ കാണുന്ന ഈ ടോപ്പ് ഡെൽറ്റ മെറ്റീരിയൽ വന്നതാണ്. ഇത് നല്ല ഗോൾഡൻ ബീഡ്സ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിസ്ത ഗ്രീനിൽ ഗോൾഡൻ വർക്ക് വന്നിരിക്കുന്നത് കൊണ്ട് ടോപ്പ് വളരെ മനോഹരമാണ് കാണാൻ. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും പ്ലീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ടോപ്പിൻ്റെ എൻഡിൽ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് M to XXL ആണ്. ഇനിയുള്ള വീഡിയോയും ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കും. കാരണം തിരക്ക് കാരണം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രണ്ട് ടോപ്പുകളുടെ വീഡിയോ ഒന്നിച്ചായിരിക്കും ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത്. നേവി ബ്ലൂ കളറിൽ കാണുന്ന ഈ ടോപ്പ് എ ലൈൻ ടോപ്പാണ്. ഇതിൽ വർക്ക് കൊടുത്തിരിക്കുന്നത് ത്രെഡ് വർക്കും സീക്വൻസുമാണ്. യോക്ക് പോർഷൻ ഫുള്ള് കവർ ചെയ്ത് കിടക്കത്തക്ക രീതിയിലുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ ഷിഫോണാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് M to XXL ആണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്റ്റ് ചെയ്യുക നമ്പർ 6282422376. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും തരാൻ ആരും മറക്കരുത്. കൂട്ടത്തിൽ കമൻറ്റ് കൂടി. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും കൂടി ചെയ്യണം. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണേ. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസുമായി ഇനിയും വരാം. Thank you. Bye bye.